ഇന്നൊരു പ്രത്യേക മാച്ചാണ്. നമ്മുടെ സി സി എല്ലിൻ്റെ ടീമും സി സി എഫിൻ്റെ ടീമും സെലിബ്രിറ്റീസ് മാച്ചാണ് ഫുള്ളെന്ന്. സി സി എല്ലിൽ നിന്ന് കുറേ പേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവരായിട്ടുള്ളൊരു മാച്ച് കളിക്കാൻ പോണേ ചുമ്മാ.
സി സി എല്ലിൻ്റെ ഈ ഒരു മാച്ച് എന്ന് പറഞ്ഞാൽ ഇന്നതൊരു പ്രാക്ടീസ് മാച്ചാണ്. അവർ ഷാർജയിലേക്ക് അവർ അടുത്ത മാച്ചായിട്ട് പോവാണ്. അതിനു മുമ്പായിട്ട് ഞങ്ങളുടെ ടീം, അതായത് സി സി എഫിൽ നിന്നുള്ള ഒരു ടീമിനായിട്ടുള്ള ഒരു പ്രാക്ടീസ് മാച്ചാണ്. അപ്പോൾ അതെ, ലാൽ ജൂനിയറിനെ കാണാം. നമ്മുടെ ലാൽ സാറിൻ്റെ മോനാണത്. അതുപോലെ മദൻ മോഹൻ, ഇടവേള ബാബു, അതെ ഇടവേള ബാബുവും ഇന്ദ്രജിത്തിനെയും കാണാം. ഇന്ദ്രജിത്താണ് ഇത്തവണത്തെ സി സി എൽ ടീമിൻ്റെ ക്യാപ്റ്റൻ. കഴിഞ്ഞ കൊല്ലം വരെ കുഞ്ചാക്കോനായിരുന്നു, ഇത്തവണ ഇന്ദ്രജിത്താണ്. എല്ലാവരും വാമപ്പിലാണ്. ഞങ്ങളൊക്കെ വാമപ്പ് ചെയ്തു ക്ഷീണിച്ച് അവശനായി കയറിയിരുന്നു. അവരിപ്പോഴും തീർന്നിട്ടില്ല. സിദ്ധുവിനെ കാണാം, നമ്മുടെ പാട്ടുകാരൻ, തൈക്കടം ബ്രിഡ്ജിലൊക്കെ ഉണ്ട്. Anoop, Jeeva, ഇവരൊക്കെ എല്ലാവരും സെലക്ട് ആയിട്ടുണ്ട് ഇത്തവണത്തെ Celebrity cricket ലീഗിലേക്ക്. എനിക്ക് പോകാൻ പറ്റിയില്ല. Siju wilson ഇത്തവണ, Sunny wayne ഉണ്ട്, Siju wilson ഉണ്ട്. എനിക്കിന്ന് ഇതിൻ്റെ ട്രയൽസിന് പോകാൻ പറ്റിയില്ല, കാരണം അന്നായിരുന്നു എൻ്റെ നിക്കാഹ്. അതുകൊണ്ട് തന്നെ എനിക്ക് പോകാനും പറ്റിയില്ല. അല്ലെങ്കിൽ ഞാനും ആ കൂട്ടത്തിലുണ്ടായിരുന്നേ. അപ്പോൾ കളി തുടങ്ങിയായിരുന്നു ഒന്ന്. രാജീവ് രവിനെ കാണാം, Arjun നന്ദകുമാർ. ഇന്ദ്രജിത്താണ് അവരുടെ ക്യാപ്റ്റൻ. സത്യം പറഞ്ഞാൽ ഇന്ദ്രജിത്തിൻ്റെ വിക്കറ്റ് ഞാൻ എടുത്തായിരുന്നു കേട്ടോ. ഇന്ദ്രജിത്തിൻ്റെയും പ്രശാന്ത് അലക്സാണ്ടർ, നമ്മളിപ്പോൾ ബോൾ ചെയ്യണ പുരുഷപ്രേതം എന്ന സിനിമയിൽ ഇപ്പോൾ നായകനായിട്ടൊക്കെ അഭിനയിച്ച ചേട്ടനാണത് പ്രശാന്ത് അലക്സാണ്ടർ. പുള്ളി ഒരു നല്ല ബോളറാണ്. പുള്ളിയുടെ വിക്കറ്റും ഞാൻ എടുത്തായിരുന്നു. ഇതിപ്പോൾ ഫസ്റ്റ് ബാറ്റിംഗ് ആണ് കാണിക്കുന്നത്. ഈ Rajeev pillai സി സി എല്ലിൽ തന്നെ ഒരു ടോപ്പ് ബാറ്റ്സ്മാനാണ്. ഇന്ദ്രജിത്തൊക്കെ ഒരു ഭയങ്കര വലിയ ബാറ്റ്സ്മാൻ അല്ലെങ്കിലും കുഴപ്പമില്ല. അടുത്ത് Bineesh kodiyeeri യാണ് ബോൾ ചെയ്യാൻ വന്നത്. സത്യം പറഞ്ഞാൽ ഈ ബോൾ Bineesh കോടിയേരിക്ക് നല്ലൊരു കിടിലൻ സിക്സാണ് കൊണ്ടത്. നോയിലടിച്ച് അപ്പുറം ഇട്ടു. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് എറിഞ്ഞ ബോള് പുള്ളി വിക്കറ്റ് എടുത്തോട്ടോ, കീപ്പർ ക്യാച്ചായിട്ട്. നല്ലൊരു സ്പിന്നറായിരുന്നു പുള്ളി. പക്ഷെ അത് ആ വീഡിയോ എൻ്റെ കയ്യിലില്ല. ഇത് ബോൾ കഴിഞ്ഞിട്ടുള്ള അടുത്ത ബോളിൽ തന്നെ നെക്സ്റ്റ് വിക്കറ്റ് എടുത്തായിരുന്നു. ഇതിപ്പോൾ ഇവരുടെ ഇന്നിങ്സുകളെന്നൊക്കെ പറഞ്ഞാൽ വ്യത്യസ്തമാണ്. പത്ത് ഓവർ ഫസ്റ്റ് ഇന്നിങ്സ്, സെക്കൻഡ് ഇന്നിങ്സും പത്ത് ഓവർ, അങ്ങനെയാണ് ട്വൻറ്റി ട്വൻറ്റി കളിക്കണത്. വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ആക്ച്വലി അത് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ്. ഇവർക്കൊന്നും പറ്റൂല ഫുള്ള് ഈ വെയിലത്തിരുന്ന് കളിക്കാൻ. നമുക്ക് തന്നെ പറ്റണില്ല അപ്പോഴാണ്. Bineesh kodiyeeri വീണ്ടും വരുന്നുണ്ട്. പിന്നെ സിദ്ധു, പ്രശാന്ത് അലക്സാണ്ടർ എല്ലാവരും ഉണ്ട് ഇവിടെ. ഇതൊക്കെ സി സി എല്ലിൻ്റെ ഇത്തവണത്തെ സെലക്ഷനിലുള്ള ആൾക്കാരാണ്.
അങ്ങനെ ഞങ്ങൾ കളി ജയിച്ചിരിക്കുന്നു. സി സി എൽ തോറ്റു, പക്ഷെ അവർ നന്നായിട്ട് ജയിച്ചു, കളിച്ചു. സോറി, ലാൽ ജൂനിയർ.
ഈ Siju വിൽസണൊക്കെ ഈ തവണ ടീമിൽ കയറിയിട്ടുണ്ട്. അതുപോലെ Pashanam shaji, എല്ലാവരും ഉണ്ട് ഇത്തവണത്തെ ടീമിൽ. മെയിൻ സ്റ്റാർസ് എന്നൊക്കെ പറയും കഴിഞ്ഞ അന്ന് പഴയതുപോലെ നിവിൻ പോളിയും ലാലേട്ടനൊന്നും ഇല്ല. ഇത്തവണ കുറച്ചും കൂടെ കളിക്കണ പ്ലെയേഴ്സൊക്കെയാണുള്ളത്, ആക്ടേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ. Riyas khan ഉം അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ട്. Riyas khan പണ്ട് പോലെ ടീമിലുണ്ട്, ഇന്നലെ ഉണ്ടായിരുന്നു കളിക്കാൻ. പുള്ളിയൊന്നും ഇപ്പോഴും പ്രായമാകത്തോലെ നേരിട്ട് കാണുമ്പോൾ. ആ ഞാൻ പറഞ്ഞുള്ളതേ വന്നു, ഇവിടെ തന്നെ ഉണ്ട് പുള്ളി Riyas khan. അപ്പോൾ Celebrity cricket ലീഗിന് വേണ്ടി ഷാർജയിലൊക്കെ പോകുന്ന Indrajith ടീമിന് എൻ്റെ എല്ലാവിധ ആശംസകളും.